കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടിവിയുടെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷിതരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വത്സല മക്കളുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, mariyam KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് ഈ ലോകത്തിന് ദൈവാനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നൽകിയ അമൂല്യമായ സന്ദേശങ്ങളാണ് mariyam KALATHINTE ADAYALAM എന്ന ഈ എപ്പിസോഡിൽ നാം കണ്ടുകൊണ്ടിരിക്കുക. കഞ്ചിക്കോടുള്ള റാണി ജോൺ എന്ന് പറയുന്ന സഹോദരന്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും ഈശോയും നേരിട്ടിടപെട്ട് നൽകിയ സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇനി ഏതാനും എപ്പിസോഡുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും കഞ്ചിക്കോട് റാണി ചേച്ചിക്ക് ദൈവം നൽകിയ സന്ദേശങ്ങൾ നമ്മൾ ശ്രവിക്കും. കാരണം അത് ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടി നമ്മുടെ രാജ്യത്ത് നമ്മുടെ സ്ഥലത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകിയ വിലപ്പെട്ട സന്ദേശങ്ങളാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം അസ്തമിക്കുന്നതിനെ കുറിച്ച് പങ്കുവയ്ക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളിൽ അസ്തമിച്ചു പോകുന്ന ഒരനുഭവം ലോകത്തുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചാണ് അമ്മ പറയുക. അമ്മ പറഞ്ഞു തരുന്ന ഇപ്രകാരമാണ്: മക്കളെ, ഭയപ്പെടാതെ പാപത്തെ വെറുത്ത് ഈശോയെ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ തന്നെ രക്ഷിച്ച് ഈ അമ്മയുടെ കണ്ണീർ തുടയ്ക്കില്ലേ എന്ന് പരിശുദ്ധ അമ്മ ചോദിക്കുകയാണ്. പാപത്തെ വെറുത്ത് ഈശോയെ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ തന്നെ രക്ഷിച്ച് ഈ അമ്മയുടെ കണ്ണീർ തുടയ്ക്കില്ലേ എന്നാണ് പരിശുദ്ധ അമ്മ ചോദിക്കുന്നത്. നമ്മൾ പല രീതിയിലും ചിന്തയിലോ പ്രവൃത്തിയിലോ വാക്കിലൂടെയോ പാപം ചെയ്യുമ്പോൾ ഈശോ ശ്വാസം മുട്ടുന്ന അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്ന് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയാത്തൊരു യാഥാർത്ഥ്യമാണിത്. ഈശോ നമ്മോട് കൂടെ ഈ കാലഘട്ടത്തിലും സഹിക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടതുപോലെ 2000 വർഷങ്ങൾക്ക് മുമ്പ് കുരിശുമരണത്തോടുകൂടി ഈശോയുടെ സഹനങ്ങളെല്ലാം അവസാനിച്ചുവെന്ന് കരുതരുത്. ഈശോ കുരിശിൽ മരിച്ച് രക്ഷിച്ച മനുഷ്യൻ എപ്പോഴൊക്കെ ആ കുരിശു മരണത്തിന്റെ യോഗ്യതയെ തള്ളിപ്പറയുന്നുവോ, ഈശോ കുരിശിൽ മരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത ആ കർത്താവിൻ്റെ കുരിശു മരണത്തിൻ്റെ ആ രക്ഷ ഏറ്റുപറയാതിരിക്കുകയും അതിനെതിരായി തെറ്റുകൾ ചെയ്ത് കർത്താവ് കുരിശിൽ ആരെ പരാജയപ്പെടുത്തിയോ സാത്താനെ പരാജയപ്പെടുത്തി മനുഷ്യനെ രക്ഷിച്ചുവെങ്കിൽ മനുഷ്യൻ യേശുക്രിസ്തുവിനെ പരാജയപ്പെടുത്തി സാത്താനുമായി പാപത്തിലൂടെ സന്ധി ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കർത്താവ് വീണ്ടും സഹിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ട അവനെ, കർത്താവിനെ നമ്മൾ കാൽവരിലേക്ക് വലിച്ചിഴയ്ക്കുകയാണെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു. ഇന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്, കർത്താവ് ശ്വാസം മുട്ടുകയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകുന്ന പിഴവുകൾ മൂലം, വഴിതെറ്റുന്ന പാപത്തിന്റെ വഴികളിലേക്ക് തെന്നി വീഴുന്ന സാഹചര്യങ്ങളിൽ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുകയാണ്, മക്കളെ, നിങ്ങൾ ഭയക്കരുത്, പാപത്തെ ഭയക്കരുത്, തിന്മയെ ഭയക്കരുത്, നീ ഇപ്പോൾ കടന്നു പോകുന്ന ഈ അവസ്ഥകളെ ഭയക്കരുത്. പാപത്തെ വെറുത്ത് യേശുക്രിസ്തുവിനെ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ തന്നെ രക്ഷിച്ച് അമ്മയുടെ കണ്ണീർ തുടക്കില്ലേ എന്ന പരിശുദ്ധ അമ്മയുടെ ചോദ്യത്തിന് ഞാനും നിങ്ങളും ഉത്തരം നൽകണം.
ഇതിനോട് കൂട്ടി പരിശുദ്ധ ഞാൻ പറയുകയാണ്, പല പാപ വഴികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവ് നമുക്ക് തിരിച്ചു വരുവാൻ ഒരുപാട് അവസരങ്ങൾ നൽകും. ഒരു പാപം ചെയ്യുമ്പോൾ ദൈവം കർത്താവ് വേദനിക്കുന്നുണ്ടെങ്കിലും ദൈവം പാപികളായ നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ട് തിരിച്ചു വരുവാനുള്ള അനേക അവസരങ്ങൾ ദൈവം നമുക്ക് നൽകും. ദൈവം നേരിട്ടോ മറ്റുള്ളവരിലൂടെയോ വിശുദ്ധ ലിഖിതത്തിലൂടെയോ കൂദാശകളിലൂടെയോ നമ്മൾ സംസാരിച്ച് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുവാനും ദൈവ ഐക്യം പ്രാപിക്കുവാനും നമുക്ക് ഒരുപാട് അവസരങ്ങൾ വീണ്ടും വീണ്ടും നൽകും. എന്നാൽ ദൈവം നൽകുന്ന ഓരോ അവസരങ്ങളും അതിൻ്റെ മൂല്യവും വിലയും മനസ്സിലാക്കാതെ ദൈവത്തിൻ്റെ അവസരങ്ങൾ പാഴാക്കിക്കളഞ്ഞ് ഈ ലോകത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവായ യേശുക്രിസ്തു അസ്തമിച്ചു പോകുമെന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. കർത്താവ് ഇത്രമാത്രം കരുതലോടുകൂടി നമ്മളെ കൊണ്ടു നടക്കുമ്പോൾ, നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ, ദൈവം നമുക്ക് ഓരോ അവസരങ്ങൾ നൽകുമ്പോൾ നമ്മൾ കർത്താവിനോട് സഹകരിക്കാതെ ഈ ലോകത്തിൻ്റെ സുഖങ്ങൾക്ക് പുറകെ പാപത്തിൻ്റെ വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അസ്തമിച്ചു പോകുമെന്ന് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുന്നു. യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ അസ്തമിച്ചു പോയാൽ പിന്നെ ജീവിതത്തിന് എന്താണ് അർത്ഥം? അമ്മ പറയുകയാണ്, ഉദയസൂര്യനായ യേശുക്രിസ്തു, കർത്താവിൻ്റെ ഉദയസൂര്യനായ കർത്താവിൻ്റെ കണ്ണുകൾക്ക് 1000 സൂര്യനേക്കാൾ പ്രകാശമുണ്ട്. അവ നിന്റെ ആത്മാവിൻ്റെ ചേതനകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതാണ് കർത്താവിൻ്റെ കരുതലുള്ള കണ്ണുകൾ. കർത്താവിൻ്റെ കരുതലുള്ള കണ്ണുകൾ നിന്റെ ആത്മാവിൻ്റെ ചേതനകളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ കർത്താവിനെ സ്നേഹിക്കുന്ന, അവനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയം നിന്നിൽ കാണുന്നില്ലെങ്കിൽ, കർത്താവ് ഒരുപാട് അവസരങ്ങൾ നൽകിയിട്ടും ഉപേക്ഷിക്കേണ്ട പലതും ഉപേക്ഷിക്കാതെയും അകറ്റി നിർത്തേണ്ട പലതിനെയും പലതിനെയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന നമ്മുടെ ജീവിതങ്ങൾ കർത്താവ് കാണുമ്പോൾ കർത്താവ് തന്നെ നമ്മുടെ ജീവിതത്തിൽ അസ്തമിച്ചു പോകുമെന്ന് പരിശുദ്ധ അമ്മ പറയുകയാണ്. അത് വലിയൊരു അപകടകരമായ സാഹചര്യമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ പരിശോധിക്കുമ്പോൾ ഒരു ദൈവാനുഭവമില്ലാത്ത അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്ന നിമിഷങ്ങളുണ്ടാകാം. ചിലപ്പോൾ കർത്താവ് മറഞ്ഞിരിക്കുന്ന അവസ്ഥകളുണ്ടാകാം.
ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് ദൈവത്തെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു വരണ്ട അവസ്ഥയിലൂടെ മനുഷ്യൻ പോകുമ്പോൾ നമ്മൾ ആഴത്തിൽ പരിശോധിക്കണം, കർത്താവ് എൻ്റെ ജീവിതത്തിൽ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന്. യേശുക്രിസ്തു തന്നെ അസ്തമിച്ചു പോകുന്നു. ഇനി യേശുക്രിസ്തു അസ്തമിച്ചു പോകുന്ന രണ്ട് കാര്യങ്ങളാണ് അമ്മ പറയുന്നത്. ഒന്ന്, യേശുക്രിസ്തു അസ്തമിച്ചു പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് നിന്റെ ജീവിതത്തിൽ ഒരു ദൈവാനുഭവമില്ലാത്ത അവസ്ഥ. ദൈവാനുഭവം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഒരു ദൈവാനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല, എപ്പോഴും തകർച്ചയിലാണ്. ദൈവാനുഭവം പ്രാർത്ഥിക്കുമ്പോഴും ഒരു അനുഭവം കിട്ടുന്നില്ല. നീ പലപ്പോഴും പല രീതിയിൽ പരിശ്രമിച്ചിട്ടും അതിനൊന്നൊരു വഴികൾ തുറന്നു കിട്ടുന്നില്ല. ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കാതെ ദൈവാനുഭവം ജീവിതത്തിൽ അസ്തമിച്ചു പോകുന്ന ഒരവസ്ഥ. ഹൃദയത്തെ പരിശോധിക്കണം. എൻ്റെ ഏതെങ്കിലും ജീവിത സാഹചര്യങ്ങളോ ഏതെങ്കിലും എൻ്റെ സ്വഭാവമോ എൻ്റെ പ്രവൃത്തികളോ എൻ്റെ വാക്കുകളോ പാപ സാഹചര്യത്തിൽ എന്നെ കൊണ്ട് എത്തിക്കുന്നുണ്ടോ? അങ്ങനെ യേശുക്രിസ്തു എൻ്റെ ജീവിതത്തിൽ അസ്തമിച്ചു പോകുന്ന ഏതെങ്കിലും മേഖല ഞാൻ സൃഷ്ടിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ദൈവാനുഭവങ്ങൾ അസ്തമിച്ചു പോകുന്ന അവസ്ഥയിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ ഈ രണ്ടാമതായി പരിശുദ്ധ പറയുകയാണ്, ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കാത്ത അവസ്ഥ. നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, ഒന്നും ഒരനുഭവമായി മാറുന്നില്ല. വിശുദ്ധ കുർബാനയിൽ പോലും ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. കൂദാശകൾ സംബന്ധിക്കുമ്പോൾ കർത്താവിൻ്റെ യഥാർത്ഥമായ സാന്നിധ്യം ലഭിക്കുന്ന സ്ഥലമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന മധ്യേ ദേവാലയത്തിൽ കർത്താവിൻ്റെ യഥാർത്ഥമായ സാന്നിധ്യം. കൂദാശകൾ കർത്താവ് സന്നിഹിതനാണ്. കൂദാശകൾ സ്വീകരിക്കുമ്പോൾ ദൈവ സാന്നിധ്യം അസ്തമിച്ചു പോയി, അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചിന്തിക്കണം, പരിശോധിക്കണം, തിരിച്ചു വരണം. എവിടെയെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ യേശുക്രിസ്തു അസ്തമിക്കുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ദൈവാനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാത്തതും ദൈവ സാന്നിധ്യം അസ്തമിച്ച അവസ്ഥയിലൂടെ നാം മുന്നോട്ട് പോകുന്നതും. അതുകൊണ്ട് പരിശുദ്ധ ഇന്ന് വലിയൊരു കാര്യമാണ് സഹോദരങ്ങളെ നമ്മളെ പഠിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ മക്കളെ, യേശുക്രിസ്തു അസ്തമിച്ചു പോകാതെ നിന്റെ ജീവിതത്തെ സംരക്ഷിക്കുവാൻ പരിശുദ്ധ അമ്മ പറയുകയാണ്. അമ്മ എപ്പോഴും നമ്മളെ വിളിക്കുന്ന മക്കളെ എന്നാ വിളിക്കുന്ന മക്കളെ, കർത്താവായ യേശുക്രിസ്തു നിന്റെ ജീവിതത്തിൽ അസ്തമിച്ചു പോകാതെ നീ ജാഗ്രതയുള്ളവനായിരിക്കണം, ജാഗ്രതയുള്ളവളായിരിക്കണം. കർത്താവ് യേശുക്രിസ്തു അസ്തമിച്ചു പോകുന്ന ഏക സാഹചര്യം നീ പാപവുമായി സഹകരിക്കുമ്പോഴാണ്. കർത്താവ് നൽകുന്ന ആ അവസ്ഥകൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, അവസരങ്ങൾ ഉപയോഗിച്ച് തിരിച്ചു വരാതെ പാപത്തിന്റെ വഴികളിലൂടെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ അസ്തമിച്ചു പോകുന്ന അനുഭവത്തിലൂടെ നീ കടന്നു പോകും. അത് അപകടകരമാണ്. പിന്നെ ദൈവാനുഭവം നഷ്ടപ്പെടുന്നു, ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുന്നു. ജീവിതത്തിൽ ഒരു വരണ്ടുണങ്ങിയ അവസ്ഥയിലായിരിക്കും നിന്റെ ആത്മാവെന്ന് പരിശുദ്ധ അമ്മ പഠിപ്പിക്കുകയാണ്. വീണ്ടും പരിശുദ്ധ അമ്മ നമ്മുടെ പറയുകയാണ്, സഹോദരങ്ങളെ, സൂര്യനെ വേണ്ടെന്ന് വച്ചിട്ട് സൂര്യപ്രകാശം നിനക്ക് അനുഭവിക്കാൻ സാധിക്കുവോ? അല്ലെങ്കിൽ എനിക്ക് സൂര്യന്റെ പ്രകാശം മാത്രം മതി, സൂര്യനെ വേണ്ട എന്ന് നിനക്ക് പറയാൻ സാധിക്കുവോ? അപ്പം ചോദിക്കുകയാണ്, എനിക്ക് ചന്ദ്രന്റെ നിഴല് മതി, എനിക്ക് ചന്ദ്രനെ വേണ്ട, ചന്ദ്രന്റെ ആ പ്രകാശം, ചന്ദ്രന്റെ നിലാവ് എനിക്ക് മതി, ചന്ദ്രന്റെ നിലാവ് മതി, എനിക്ക് ചന്ദ്രനെ വേണ്ട എന്ന് നിനക്ക് പറയാനായിട്ട് സാധിക്കുവോ? അമ്മ ചോദിക്കുകയാണ്. അതുകൊണ്ട് അമ്മ പറയുകയാണ്, ഈ ലോകത്തിലെ സൃഷ്ടവസ്തുക്കൾ ദൈവത്തെ അനുഭവിക്കുന്ന ഒരു വഴിയായി മാറണം. സൃഷ്ടവസ്തുക്കളായ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ സാന്നിധ്യം നീ അനുഭവിക്കാൻ സാധിക്കണം. സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ നിനക്കറിയാം സൂര്യൻ അവിടെയുണ്ട്. ആ സൂര്യനെ മറന്ന് സൂര്യപ്രകാശത്തിലായിരിക്കും നിനക്ക് സാധിക്കില്ല. രാത്രിയിൽ നല്ല നിലാവ് ലഭിക്കുമ്പോൾ നിനക്കറിയാം ചന്ദ്രനാണ് ഈ നിലാവ് നൽകുന്നത്, ചന്ദ്രൻ അവിടെയുണ്ട്. നിലാവിനെ സ്വീകരിക്കുകയും ചന്ദ്രനെ തിരസ്കരിക്കുകയും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ലോകത്തിന്റെ സൃഷ്ടവസ്തുക്കൾ നീ അനുഭവിക്കുകയും സൃഷ്ടവസ്തുക്കളെ ആസ്വദിക്കുകയും എന്നാൽ സൃഷ്ടാവിനെ വിസ്മരിക്കുകയും ചെയ്യുന്ന ജീവിതത്തിലൂടെയാണ് ഇന്ന് അനേകര് കടന്നു പോകുന്നത് നമ്മ പറയുന്നു. ദൈവം സൃഷ്ടിച്ച സൃഷ്ടവസ്തുക്കൾ നിന്റെ ജീവിതത്തിൽ അനുദിന ജീവിതത്തിന്റെ ഭാഗമായി മാറി. നീ അത് ആസ്വദിക്കുന്നു, നീ ശ്വസിക്കുന്നു, നീ പ്രപഞ്ചത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ സ്വീകരിക്കുന്നു. എന്നാൽ ഇവയെല്ലാം സൃഷ്ടിച്ച ദൈവത്തെ നീ മറക്കുന്നു.
ഇത് ദൈവമാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കരുണയോടെ തരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം വിസ്മരിച്ചുകൊണ്ട് കൃതജ്ഞതയില്ലാത്ത ഒരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുന്നു. തമ്മ പറയുക, നമ്മളുടെ ഓരോരുത്തരുടെ അനുദിന ജീവിതത്തിലെ ഈ സൃഷ്ട വസ്തുക്കൾ, അത് പ്രപഞ്ചമായിക്കോട്ടെ, ലോകത്തുള്ള സർവ്വതും കൈ ചൂണ്ടുന്നത് ഇത് സൃഷ്ടിച്ച തമ്പുരാനിലേക്കാണ്. അതുകൊണ്ട് ഈ ലോകത്തിലോ കടന്നു പോകുമ്പോൾ നമ്മുടെ വ്യക്തിബന്ധങ്ങള്, നമ്മുടെ സ്നേഹിതര്, നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണം, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, നമ്മുടെ വണ്ടി, നമ്മുടെ വീട്, ഇതെല്ലാം നമ്മൾ ആസ്വദിക്കുമ്പോൾ, നമ്മുടെ ജോലി മേഖല എല്ലാം ആസ്വദിക്കുമ്പോൾ ഇതെല്ലാം തന്ന ദൈവത്തെയാണ് നമ്മൾ അംഗീകരിക്കുകയും ആ ദൈവത്തിന് മഹത്വം നൽകിക്കൊണ്ട് അനുദിന ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മ നമ്മൾ ആവശ്യപ്പെടുന്നു. അപ്പോഴാണ് ദൈവമായിട്ടുള്ള ഒരൈക്യം സൃഷ്ടിക്കപ്പെടുകയും ദൈവത്തിൻ്റെ സാന്നിധ്യം അത് അസ്തമിക്കാതെ കൂടെ നടക്കുന്ന അനുഭവത്തിലൂടെ നമുക്ക് കടന്നു പോകുവാൻ സാധിക്കും. പരിശുദ്ധ പറഞ്ഞു തരികയാണ്. സൃഷ്ടവസ്തുക്കളെ നമ്മൾ ആസ്വദിക്കുമ്പോൾ ആ സൃഷ്ടാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, അവിടത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, അവിടത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് കൃതജ്ഞതയോടുകൂടി ഈ ലോകത്ത് മുന്നോട്ട് പോകുമ്പോൾ പാപത്തിന്റെ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുവാനും ദൈവമായിട്ട് ഐക്യപ്പെടുവാനും നമുക്ക് സാധിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് പരിശുദ്ധ അമ്മ നമുക്ക് പകർന്നു നൽകുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഈ ലോകത്ത് ലഭിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ദൈവത്തിന് നമ്മൾ നന്ദി പറയണം. നമ്മുടെ അവസ്ഥയോർത്ത് ദൈവത്തിന് നന്ദി പറയുക. ഇന്ന് എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും, എൻ്റെ ഭക്ഷണങ്ങൾ, ഞാൻ ധരിക്കുന്ന വസ്ത്രം, എൻ്റെ ജീവൻ നിലനിർത്തുന്ന ദൈവം നൽകുന്ന എല്ലാ കാര്യങ്ങളും ആ ദൈവകരങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്ന ബോധ്യത്തോടു കൂടി ദൈവത്തിന് നന്ദി പറയുകയും അവിടുത്തെ വാഴ്ത്തി സ്തുതിച്ച് അനുദിന ജീവിതത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുകയാണ്. ദൈവമായിട്ട് ഐക്യപ്പെടുമ്പോൾ തിന്മയുമായിട്ട് അകലുവാൻ നമുക്ക് എളുപ്പമുണ്ട്. ദൈവമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചു കഴിയുമ്പോൾ തിന്മയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുവാൻ നമുക്ക് എളുപ്പമുണ്ട്. അതിന് തമ്പുരാൻ നമ്മെ സഹായിക്കും. അപ്പോൾ ആ ഒരു ഐക്യത്തിൽ ദൈവമായിട്ടുള്ള അഭേദ്യമായൊരു ബന്ധം സ്ഥാപിച്ചെടുത്തു വേണം ഈ ലോകത്തിൽ മുന്നോട്ട് പോകുവാൻ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് പരിശുദ്ധ അമ്മ ഈ സന്ദേശങ്ങളിലൂടെ നമുക്ക് നൽകുന്നത്. അതോടൊപ്പം അമ്മ കൂട്ടിച്ചേർക്കുന്നു, രക്ഷയുടെ പാത നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര വിസ്തൃതമല്ല, സുഖകരവുമല്ല. നാശത്തിന്റെ പാത വിസ്തൃതമാണ്. രക്ഷയുടെ പാത നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വിസ്തൃതമല്ല, സുഖകരവുമല്ല എന്നാണ് പരിശുദ്ധ അമ്മ പറയുക. വചനം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, നിത്യനാശത്തിലേക്കുള്ള വഴി വിശാലമാണെന്നും നിത്യരക്ഷയിലേക്കുള്ള വഴി ഇടുങ്ങിയതാണെന്നും തിരുവചനം തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്, രക്ഷയുടെ പാത അത്ര വിസ്തൃതമല്ല. ഒരുപാട് പേര് ഈ പാതയിലൂടെ സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിച്ചെന്നിരിക്കില്ല. ഈ പാതയിലൂടെയുള്ള സഞ്ചാരം അത്ര സുഖകരവുമായിരിക്കില്ല. അമ്മ പറയുകയാണ്, നിന്റെ രക്ഷയ്ക്ക് വേണ്ടി, നിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി അനുവദിക്കപ്പെടുന്ന ഓരോ സഹനങ്ങളും നീ സന്തോഷത്തോടെ സ്വീകരിക്കുക. നമ്മുടെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ചില വെല്ലുവിളികൾ, ചില സഹനങ്ങൾ അനുവദിക്കപ്പെടുന്നുണ്ട്. ഈ വെല്ലുവിളിയിലൂടെ കടന്നു പോകുമ്പോൾ, ഈ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ പറയുകയാണ്, അത് നീ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക. പലപ്പോഴും ദൈവ സാന്നിധ്യത്തിൽ നമ്മൾ അകന്നു പോകുന്നത് നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം അനുവദിക്കുന്ന സഹനത്തിന്റെ വഴികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ്. സഹനത്തിന്റെ വഴികൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ മനുഷ്യൻ മറുതലിച്ചു നിൽക്കുന്നു, മനുഷ്യൻ ചോദ്യങ്ങൾ ചോദിക്കുന്നു, മനുഷ്യൻ സഹനത്തിന്റെ വഴികളെ സ്വീകരിക്കുവാൻ മടിച്ചു നിൽക്കുന്നു. അവിടെ ദൈവമായി ഒരു മറുതലപ്പിന്റെ അവസ്ഥയിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നു. അമ്മ പറയുകയാണ്, ഇതാണ് രക്ഷയുടെ വഴി. അത് വിസ്തൃതമല്ല, അത് ഇടുങ്ങിയതാണ്, അത് സുഖകരമല്ല, അത് സഹനത്തിന്റെ വഴിയാണ്. അവിടെയാണ് കർത്താവിൻ്റെ കുരിശുമരണവും പീഡാസഹനവും നമ്മെ ശക്തിപ്പെടുത്തുന്നത്. ഈ ലോകത്തിൻ്റെ വിശാലമായ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് രക്ഷയുടെ വഴിയാകണമെന്ന് നിർബന്ധമില്ല. സഹനത്തിന്റെ വഴിയാണ് രക്ഷയുടെ വഴി. എന്നിട്ട് അമ്മ പറയുകയാണ്, ഈ വഴിയിലൂടെ കടന്നു പോകുവാൻ പരിശുദ്ധാത്മാവിന് നമ്മെ സഹായിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന്റെ പീഡാസഹനത്തിന്റെ ആ വഴികളിലൂടെ കടക്കുവാൻ, നടന്നു പോകുവാൻ നമുക്ക് അവസരം കിട്ടുമ്പോൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടി വേണം ജീവിതയാത്രയിൽ മുന്നോട്ട് പോകുവാനെന്ന് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അനുദിന ജീവിതത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്. ആത്മാവ് സഹായിക്കും. ഈ വിസ്തൃതമല്ലാത്ത ഇടുങ്ങിയ വഴിയിലൂടെ നിത്യരക്ഷയിലേക്ക് പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ ദിവസവും നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി വേണം ജീവിതയാത്രയിൽ മുന്നോട്ട് പോകാൻ. അപ്പോൾ പ്രതിസന്ധികൾ നമ്മെ തളർത്തില്ല, പ്രതികൂല സാഹചര്യങ്ങൾ നമ്മെ വിഷമിപ്പിക്കില്ല. അതെല്ലാം അതിജീവിക്കുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും എന്ന് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. അടുത്തതായി പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നു, ആത്മാക്കളുടെ രക്ഷയാണ് നമ്മുടെ ലക്ഷ്യം. എൻ്റെ ആത്മാവിൻ്റെ രക്ഷ, നിങ്ങളുടെ ആത്മാക്കളുടെ രക്ഷ. കാരണം ഈ ലോകത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്. നമ്മുടെ ആത്മാവാണ് ആ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. ശരീരം ഈ ലോകം കൊണ്ട് തീരുകയാണ്. അതുകൊണ്ട് നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ, മറ്റുള്ളവരുടെ ആത്മാക്കളുടെ രക്ഷ, എൻ്റെ കുടുംബത്തിലുള്ളവരുടെ ആത്മാക്കളുടെ രക്ഷ, അതെൻ്റെ ലക്ഷ്യമാണ്, നമ്മുടെ ലക്ഷ്യമാണ്. നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ആത്മാക്കളുടെ രക്ഷയാണ് നമ്മുടെ ലക്ഷ്യം. ആയതിനാൽ ഈ ലോകത്തിലെ മോഹങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ അവസാനിപ്പിക്കണം. ഈ ലോക മോഹങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ അവസാനിപ്പിക്കണം. നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരിക്കണം ഇനി നിന്റെ പ്രാർത്ഥന. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. നമ്മൾ പലപ്പോഴും എനിക്ക് അത് വേണം, ഇത് വേണം, ആ കാര്യം നടക്കണം, ഈ കാര്യം നടക്കണം, ഇതെല്ലാം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് ഈ കൂടുതൽ സമയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറ്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥന മാത്രമല്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൂടെയായിരിക്കുന്ന നിമിഷങ്ങളാണ് പ്രാർത്ഥന. എന്നിട്ട് പരിശുദ്ധ അമ്മ പറയുകയാണ്, ഈശോ വചനത്തിൽ പഠിപ്പിച്ച അതേ കാര്യം അമ്മ പറഞ്ഞു തരികയാണ്. നിങ്ങളുടെ ഈ ലോകത്തിൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് ദൈവത്തിനറിയാം. അത് ചോദിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ അത് മാത്രമായിരിക്കരുത് നിന്റെ പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ. ഈ ലോകത്തിലെ നിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിയാവുന്ന ദൈവം നിനക്കത് നീ ചോദിക്കാതെ തന്നെ തരുന്നുണ്ട്. നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതം ഒന്ന് എടുത്തു നോക്കിയേ, എത്രമാത്രം അനുഗ്രഹങ്ങളാണ് നമ്മൾ ചോദിക്കാതെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അത് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ജീവിതങ്ങളെ നമ്മളൊന്ന് പരിശോധിക്കണം. ഞാൻ ദൈവത്തിൽ നിന്ന് ചോദിച്ച് പ്രാർത്ഥിച്ച് നേടിയെടുത്ത അനുഗ്രഹങ്ങളെക്കാൾ അധികം ഞാൻ പ്രാർത്ഥിക്കാതെ ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അത് നമ്മൾ ചോദിച്ചിട്ടല്ല ദൈവം നൽകിയത്. ദൈവത്തിൻ്റെ കരുതലിലും കരുണയിലും ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം. അതുകൊണ്ടാണ് പരിശുദ്ധ പറയുക, ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നിർത്തണം. ഇനി നീ നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോകണം. ഈ ലോകത്തിലെ നിന്റെ ആവശ്യങ്ങൾ അറിയാവുന്ന തമ്പുരാൻ നീ പ്രാർത്ഥിച്ചില്ലെങ്കിലും നിനക്ക് വേണ്ടത് തരുമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നിട്ടൊരു ഉത്തരവാദിത്വം പരിശുദ്ധ അമ്മ നമ്മെ ഏൽപ്പിക്കുകയാണ്. അമ്മ പറഞ്ഞു, യേശു നാമം വിളിച്ച് അപേക്ഷിച്ച് കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി നീ പരിശ്രമിക്കണം, പ്രയത്നിക്കണം, പ്രാർത്ഥിക്കണം, സഹിക്കണം. ഇതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പരിശുദ്ധ പഠിപ്പിക്കുക. യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം, പ്രയത്നിക്കണം, നീ പരിശ്രമിക്കണം, സഹിക്കണം. സഹനവും ഇതിൻ്റെ ഭാഗമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി നാം അധ്വാനിക്കണം. നമ്മൾ മറ്റുള്ളവരോട് കർത്താവിനെ കുറിച്ച് പറയണം, പങ്കുവയ്ക്കണം, സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം, സഹിക്കണം. ഇതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പരിശുദ്ധ പഠിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ രാജ്യം വളരണം. യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി എന്താണ് ഞാൻ ഇന്ന് ചെയ്യുന്നത് എന്ന് പരിശോധിക്കുവാനും പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതിനാ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവ സാന്നിധ്യം, ദൈവാനുഭവം ഒരിക്കലും അസ്തമിക്കാതെ അനുദിനം ഈ ദൈവ സാന്നിധ്യവും ദൈവാനുഭവവും അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ ഉള്ള കൃപ ലഭിക്കുവാൻ പ്രാർത്ഥിക്കാം. ഒപ്പം ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നിർത്തി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രയത്നിക്കുവാനും സഹിക്കുവാനുമുള്ള ഒരു വരം നമുക്കെല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങളോട് കൂടെ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ആവേ മരിയ.